എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും ടൈറ്റിൽ വായിച്ച് കാണും, തേങ്ങ ഇടുന്നതിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. കുട്ടനാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 4 പ്രാവശ്യമാണ് ഇക്കൊല്ലം വെള്ളം കയറിയത്. ഇനിയിപ്പം നമുക്ക് വരാൻ പോകുന്നത് നമ്മുടെ സ്വന്തം ഓണമാണ് അല്ലേ? ഓണത്തിന് എണ്ണ കൊണ്ടുള്ള പലഹാരങ്ങളും ഉപ്പേരികളും അല്ലെങ്കിൽ തേങ്ങ ഉപയോഗിച്ചുള്ള കറികളും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഈ സമയത്ത് തേങ്ങയുടെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 100 രൂപയോളം തേങ്ങയ്ക്ക് റേറ്റ് ഇപ്പം നിലവിൽ വരുന്നുണ്ടല്ലേ? എണ്ണയ്ക്കായാലും അതുപോലെ തന്നെയാണ്. ഇന്നിപ്പം നമ്മുടെ ഈ ചേട്ടൻ ആക്ച്വലി സത്യത്തിൽ നമ്മുടെ തെങ്ങിൽ കയറി എല്ലാം ക്ലിയർ ചെയ്തിട്ട് നമ്മുടെ മുന്തിരിക്കൊല പോലുള്ള തേങ്ങ ഇടുന്നതാണ് നിങ്ങളിപ്പം കണ്ടത്. ഈ ഒരു തെങ്ങിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു 30ഉം 35-നും ഇടയിൽ തേങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളിതിനു മുമ്പേ തേങ്ങ ഇടുന്ന കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോ, ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. തെങ്ങ് കയറ്റം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതത്തോടെ കണ്ടു നിൽക്കാൻ പറ്റത്തുള്ളൂ. കാര്യം അതെത്ര ഹൈറ്റാണ് നിൽക്കുന്നത് അല്ലേ? എത്ര ഹൈറ്റ് കയറി നമ്മൾ തേങ്ങ ഇടുക എന്ന് പറയുന്നത് ശരിക്കും അതൊരു ഡിഫിക്കൽട്ട് ടാസ്ക്കാണ്. ബാക്കി എല്ലാ തെങ്ങിൽ നിന്നും തേങ്ങ ഇടുന്നത് കുറച്ച് ഈസി ആയിരുന്നു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് പ്രശ്നം വന്നത്. അതായത് ഈ തെങ്ങിൻ്റെ ചുവട്ടിൽ പരുത്തി എന്ന് പറയുന്നൊരു മരം നിൽപ്പുണ്ട്. അതിൻ്റെ കമ്പുകളെല്ലാം ഈ തെങ്ങിനോട് അടുത്തായിരുന്നു. അപ്പം ഈ ചേട്ടന് ഈ മിഷ്യൻ വെച്ച് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ അത് കറക്റ്റ് ടൈമിൽ കറക്റ്റായിട്ട് ക്ലിയർ ചെയ്ത് കയറുന്നതാണ് നിങ്ങളിപ്പം കാണുന്നത് കേട്ടോ. മണ്ടയ്ക്ക് ചെന്നപ്പോഴാണ് ഈ തെങ്ങിലാണെങ്കിൽ മൊത്തം ഉണക്കത്തേങ്ങയാണ്. അത് ക്ലിയറായിട്ട് അത് ഓരോന്നും കൊത്തിയെടുത്ത് നമ്മുടെ കരക്കോട്ടിട്ട് തരുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കൂട്ടത്തിലെ ഏറ്റവും എൻ്റെ ഫേവറേറ്റ് തെങ്ങാണ് ഈ കാണുന്നത്. ഇതിൻ്റെ പേരാണ് ചെന്തെങ്ങ്. എല്ലാവർക്കും അറിയാമല്ലോ, കരിക്ക് കുടിക്കുവാണെങ്കിൽ ചെന്തെങ്ങിൻ്റെ കരിക്ക് കുടിക്കണം. ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കരിക്ക് ഇടണമെന്നുള്ള കാര്യം. 5 കരിക്കോളം ഇട്ട് തന്നു. ആളുടെ ഒരു മൂർച്ചയുള്ളൊരു വെട്ടോത്തി ഉണ്ടായിരുന്നു കേട്ടോ. അത് വെച്ച് കറക്റ്റായിട്ട് വെട്ടി എനിക്ക് തന്നു കേട്ടോ. വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പം ഇതിനകത്തെ കരിക്ക് തിന്നണമല്ലോ, അതിനുവേണ്ടി ആളൊരു നല്ലൊരു സ്പൂണ് ഉണ്ടാക്കി തന്നു.
ഇതാണ് സ്പൂൺ കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കി. അത്യാവശ്യം കരിക്കും ഉണ്ടായിരുന്നു അതിനകത്ത് കേട്ടോ. ഇനിയാണ് എൻ്റെ ജോലി വരുന്നത്. ഈ തേങ്ങയെല്ലാം പെറുക്കി കൂട്ടണം. അപ്പം ഞാൻ എൻ്റെ ജോലിയിലേക്ക് പോവാണേ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.